Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരു കുഞ്ഞു ഗാർഡൻ, സിമ്പിൾ ഹമ്പിൾ.
അപ്പോൾ കൂട്ടുകാരെ, എന്നും നമ്മൾ ഗാർഡനിൽ പോയൊക്കെയാണല്ലോ വീഡിയോ എടുക്കുന്നത്. വീട്ടിൽ ചെയ്തിരിക്കുന്ന ഒരു ഗാർഡനാണ് കേട്ടോ. അപ്പൊ തറയെ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇതൊരു റെന്റ് ഹൗസ് ആണ്. അപ്പോൾ സ്ഥലം ഉണ്ടെങ്കിൽ തന്നെയും തറയിൽ നടന്നതായിട്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ. നമ്മൾ ചെടികൾ ആഗ്രഹിച്ച് മോഹിച്ച് വാങ്ങിക്കുന്ന ഐറ്റംസ് ആണല്ലോ ഈ ചെടികളെന്ന് പറയുന്നത്. അതുകൊണ്ട് കുറച്ച് ഐറ്റം മാത്രമേ ഇവിടെ തറയിൽ നട്ടിട്ടുള്ളൂ. ബാക്കിയെല്ലാം ചെടി ചട്ടിയിലാണ് കേട്ടോ നട്ടേക്കുന്നത്. അപ്പൊ ഇതൊക്കെ തറയിൽ നട്ടേക്കുന്ന ഐറ്റങ്ങളാണ്. അത് നമുക്ക് ചെടിച്ചട്ടിയൊക്കെ ഫില്ലായ ശേഷം അതിൽ നിന്ന് നമുക്ക് തറയിലോട്ട് മാറ്റി നിർത്താമല്ലോ. അങ്ങനെ ഒരു സൈഡിൽ ചെയ്തേക്കുന്നതാണ് കേട്ടോ. റോ അതായത് നമ്മളെ വീട് നടുക്ക് രണ്ട് വഴിയായിട്ട് അതിൻ്റെ ഒരു സൈഡിൽ രണ്ട് സൈഡിലായിട്ട് ചെയ്തേക്കുന്ന ഒരു കുഞ്ഞു ഗാർഡൻ ആണ് കേട്ടോ.
മുറ്റം നിറയും ചെടികൾ തന്നെയാണ്. ചെടിച്ചട്ടിയിലാണെങ്കിലും അല്ലെങ്കിൽ ചെടിയിലാണെങ്കിലും ഈ ചെടിയുടെ ഇടയിൽ തുളസി വരെയുണ്ട് കേട്ടോ, കൃഷ്ണ തുളസി. അത് അതും അല്ലാതെ ഒരു പേരമരം നിൽപ്പുണ്ട്. പക്ഷെ അതിനെയൊക്കെ ആ തണൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ചെടികൾ എന്ന് പറഞ്ഞാൽ തണൽ ആവശ്യമായിട്ടുള്ള ഒരുപാട് ചെടികൾ അങ്ങനെയുള്ളതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് അതേ രീതിയിലാണ്.
അതെ, ഇവിടെ നിൽക്കുന്ന ചെടികളെല്ലാം ഒരേ ഐറ്റമൊക്കെ തന്നെയായിരിക്കും. പക്ഷെ അത് പല പോട്ടുകളിലാക്കിയാണ് കേട്ടോ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ തന്നെ അത് നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ഒരുപാടില്ലെങ്കിലും ഉള്ളതിനെ തന്നെ നമ്മളിങ്ങനെ വേർതിരിച്ച് പല ചട്ടികളായിട്ട് നട്ടെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയാണല്ലോ.
നിങ്ങളീ കാണുന്ന ചെടികൾ എനിക്ക് തോന്നുന്നു ഏകദേശമുള്ള എല്ലാ സ്ഥലങ്ങളിലും കാണുന്നതാവാം. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞ് നമ്മുടെ വനപ്രദേശങ്ങളിലൊക്കെ ഉള്ള ഒരുപാട് ചെടികൾ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. പ്രത്യേകിച്ച് ഒരു മാറ് ചേമ്പെന്ന് പറയുന്ന ഒരു ഐറ്റം വരെ ഇവർ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്രയും മനോഹരമായാണ് ഈ ഗാർഡൻ അവർ ചെയ്തിരിക്കുന്നത്. അത് വീടിന് ചുറ്റുമാണെന്ന് പറഞ്ഞാൽ ഒരു കിണർ, ആ കിണറിന് ചുറ്റും ചെയ്തിട്ടുണ്ട്.
വീടിന്റെ മുറ്റത്ത്,
കിണറിന് ചുറ്റും അവർ നല്ല ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടാതെ വീട് മുറ്റം, വീട്ടിനുള്ള മുറ്റം ചെയ്തിരിക്കുന്നതിന് നമുക്ക് എല്ലാവർക്കും നടന്ന് അകത്തൂടെ കയറാം, ആ ഗാർഡൻ അകത്തൂടെ കയറാൻ നട അതെ
അതായത് വൃത്തിയാക്കാൻ രീതിക്കാണ് ഗ്യാപ്പിട്ട് ഓരോ ചെടിച്ചട്ടിയും ഗ്യാപ്പ് ഇട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്.
ആ അതെ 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 എന്ന് പറഞ്ഞാൽ ഒരു ചവറ് പോലും ഇല്ലാത്ത രീതിയിൽ നല്ല ക്ലീൻ ആവാൻ കിടക്കുന്നതാണ് എല്ലാം ചെയ്തിരിക്കുന്നത് കേട്ടോ.
കൂടുതലും ഇൻഡോർ പ്ലാന്റുകളാണ് കേട്ടോ ഇവിടെ കാണാൻ കഴിയുന്നത്. ഇത് നമ്മുടെ പെങ്ങളുടെ വീട്ടിലെ ഗാർഡൻ ആണ്.
അതെ, ഇൻഡോ അതെ ReenaAmal vlogs നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളൊന്ന് കേട്ട് നോക്കൂ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കൂ ReenaAmal vlogs. അപ്പോൾ അവരുടെ വീട്ടിലെ നമ്മുടെ ഗാർഡൻ, കുഞ്ഞ് ഗാർഡൻ കാഴ്ചകളാണ് കൂട്ടുകാരെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കുഞ്ഞു ഗാർഡൻ.
മുറ്റത്തുള്ള ഒരു സെറ്റിംഗ് എന്ന് പറയുമ്പോൾ തറയിലാണെങ്കിലും നമ്മുടെ ചെടിച്ചട്ടിയിലാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ റീനയ്ക്ക് കഴിവുണ്ടല്ലേ.
അതെ,
അവിടെ അത് ആ രീതിയിൽ വളരെ മനോഹരമായി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത് നമ്മുടെ കുഞ്ഞു കുഞ്ഞു ചെടികൾ വരെ അത് അവ- ആ, അവരുടെ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ റീന, അതെ, അവളുടെ ഐഡിയയിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
അവളുടെ ഐഡിയയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ നോക്കി, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ ഒരു ചെടിച്ചട്ടി അവൾ കയറിൽ സെറ്റ് ചെയ്ത് നമ്മൾ വീട്ടിൻ്റെ മുൻവശത്ത് തന്നെ ചെയ്തിട്ടുണ്ട്.
ഇതാണ് നമ്മളെ റീനക്കുട്ടിയെ.
അതെ, ഇതാണ് നമ്മുടെ റീനക്കുട്ടി കേട്ടോ. അപ്പോൾ റീനക്കുട്ടിയുടെ ആ, ന- കരവിരുതെന്ന് പറയാല്ലേ, ഫ്രണ്ടിൽ വീട്ടിൽ ചുറ്റുമൊക്കെ ചെയ്തിരിക്കുന്നുണ്ട് ഒരുപാട് കുപ്പികൾ.
അതെ,
നമ്മൾ
കാണാൻ കുറച്ചേ ഉള്ളൂ, പക്ഷെ നല്ല ഭംഗിയുണ്ട്, അട്രാക്ഷൻ ആണ് കേട്ടോ.
വേസ്റ്റ് കുപ്പിയിൽ വരെ, നമ്മുടെ വേസ്റ്റ് സാധാ ബിയർ കുപ്പിയിൽ വരെ ഇൻഡോർ പ്ലാന്റുകൾ ചെയ്തതിന് ശേഷം അത് വീട്ടിനകത്തൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് ചെയ്തിരിക്കുന്ന ഡിസൈനുകളാണ് കേട്ടോ. അത്രയും മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്ത് ഭംഗി നോക്കി.
അതിനെ കാത്ത് പരിപാലിക്കുന്നവരുണ്ട് കേട്ടോ.
കാത്തു പരിപാലിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇന്ന് ഈ ആ കെയറിങ് ഉണ്ട്.
കെയർ ചെയ്തെടുക്കുന്നുണ്ട് അതിനെ, അത്രയും നല്ല കെയറിങ് കൊടുക്കുന്നുണ്ട്.
കെയറിങ് ഉണ്ടെന്ന് പറയാൻ കാരണം നമ്മുടെ അകത്തിരിക്കുന്നതിന് നമ്മുടെ വെള്ളം എപ്പോഴും ഒഴിക്കാൻ കഴിയത്തില്ലല്ലോ. അപ്പോൾ അവർ അതിന് വരെ അവൾ അതിന് വരെ ചെറിയ രീതിയിൽ ചെയ്യാൻ കഴിയുന്ന രീതിയിൽ സ്പ്രേ ചെയ്യാൻ കണക്കിനൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ഇത് നമ്മൾ ഇന്ന് കാണുന്നത് കണക്കായിരിക്കത്തില്ല ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് കാണുന്നത്.
അത് അവള് തന്നെ പറയുന്നുണ്ടായിരുന്നു, മാറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും, കാരണം വെയിൽ കൊള്ളിക്കണമല്ലോ.
അത് അവൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, റീനക്കുട്ടി തന്നെ പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി. അതെ അതെ, അത്രയും എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു നമ്മുടെ ഒരു ഒരു കുഞ്ഞു കുട്ടിയെ അല്ലെങ്കിൽ ഒരു കുഞ്ഞു ആ, ഒരു മകനെ അല്ലെങ്കിൽ മകളെ എങ്ങനെ നോക്കുന്നു അതുപോലെ തന്നെയാണ് ഇവിടെ റീന റീനയുടെ ആ, ഈ ആ, എന്താണ് ഗാർഡൻ അല്ലെങ്കിൽ ചെടികൾ നോക്കുന്നത് കേട്ടോ.
ഇൻഡോർ പ്ലാന്റ് ആണ് അകത്ത് വെച്ചേക്കുന്ന ഇൻഡോർ പ്ലാന്റിൽ വെയിൽ കൊള്ളിക്കും. ഗാർഡൻ നോക്കുന്നത്.
എന്ന് പറഞ്ഞാൽ അത്രയും പരിപാലിക്കുന്നുണ്ട്. നമ്മൾ ഓരോ അകത്തുള്ള ചെടി വരെ ഇടയ്ക്ക് വെയിൽ കൊള്ളിക്കാനായിട്ട് പുറത്തെടുത്ത് വെക്കുന്നുണ്ട്, തിരിച്ചെടുത്ത് അകത്ത് വെക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ പുറത്തിരിക്കുന്ന ചെടികൾ ഇടയ്ക്ക് ഒന്ന് എടുത്ത് മാറ്റി അതിന് വളം അല്ലെങ്കിൽ ഈർപ്പം അല്ലെങ്കിൽ തണൽ വേണമെങ്കിൽ തണൽ അങ്ങനെയുള്ളതെല്ലാം ആ രീതിക്ക് അതിന് കിട്ടേണ്ട രീതിക്ക് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇതിൽ വരുന്ന ആ, നമ്മുടെ പുതിയ മുള അതൊക്കെ എടുത്ത് മാറ്റി അതിനെ വൃത്തിയാക്കി സൂക്ഷിക്കുന്നുണ്ട്.
വാ അതെ, പിന്നെ വാരി വലിച്ചൊന്നുമല്ല ചെടി നട്ടിട്ടുള്ളത്. കാണാൻ നമുക്ക് ഇത്തിരിയേ ഉള്ളൂ എങ്കിലും അതെല്ലാം നല്ലതായിട്ട് നീറ്റായി ക്ലിയർ ആയി ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഏറ്റവും കൂടുതലും ഇലച്ചെടികളാണല്ലേ ഇവിടെ ഇൻഡോർ പ്ലാന്റുകളായ.
ഇൻഡോർ പ്ലാന്റുകളാണ് കൂടുതലും. അത് സത്യം തന്നെ കേട്ടോ. ഇപ്പോൾ നമുക്ക് തോന്നുന്നു ഇൻഡോർ പൂക്കുന്ന ചെടിയേക്കാൾ ഇൻഡോർ പ്ലാന്റിനാണ് പ്രാധാന്യം.
നിങ്ങൾ നിങ്ങൾ വിചാരിക്കും വീട്ടിൻ്റെ മുറ്റത്തായിരിക്കും ചെയ്തിരിക്കുന്നത്. വീട്ടിൻ്റെ മുറ്റത്ത് മാത്രമല്ല കുട്ടികളെ, കു- കൂട്ടുകാരെ, മച്ചാന്മാരെ, ഹാളിലാണ് ചെയ്തത്.
ഇത് നമ്മുടെ ഹാളിലാണ് കേട്ടോ.
ഇത് നോക്കിയേ, ഹാളിൽ ചെയ്തിരിക്കുന്നത്.
ഹാളിലെ ചെവരിൽ ചെയ്തേക്കുന്നതാണേ.
ഹാളിന് നമ്മുടെ റീനക്കുട്ടിയുടെ ഐഡിയ പരമായിട്ടുള്ള ആ, ഓരോ ഗാർഡൻ പ്രവർത്തനങ്ങളാണ്. നോക്കി എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കി.
ഇത് അകത്താണേ. ഹാളിൽ നമ്മൾ വന്ന് കയറുമ്പോൾ
ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ എടുത്ത് വെളിയിൽ വെയിൽ കാണിച്ചൊക്കെ അകത്ത് വെക്കുന്ന ഒരു ഐറ്റംസ് ആണ് ഇതെല്ലാം. നോക്കി, ഇതൊക്കെ ഇത് അടുക്കളയാണ് കേട്ടോ.
ഇത് അടുക്കള ചെയ്തേക്കുന്നതാണേ.
ഇത് അടുക്കളയിൽ നമ്മുടെ നിൽക്കുന്ന സ്ഥലത്ത് ചെയ്തിരിക്കുന്നതാണ്. അത് അത്രയും മനോഹരമായിട്ട് ആ റീനയുടെ ഒരു ഐഡിയ പരമായിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്.
ഐഡിയയില്
വേസ്റ്റ് കപ്പിൽ വരെ ചെടികളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മൾ വീട്ടുമുറ്റ നമ്മൾ സിറ്റൗട്ടിൽ ഇരിക്കുമ്പോൾ കാണുന്ന ഒരു സൈഡിലെ പുൽത്തോട്ടത്തിനുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ട കാഴ്ച.
പുറത്തോട്ട് നോക്കുമ്പോൾ ഉള്ള കാഴ്ചയാണേ ഇത്.
കൂട്ടുകാരെ, ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അങ്ങ് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.